സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. സൈക്കിളിൽ നിന്ന് വീണു. He fell off his bicycle. അവൻ സൈക്കിളിൽ നിന്ന് വീണു. He fell off his bicycle. അവൻ സൈക്കിളിൽ നിന്ന് വീണു. He fell off his bicycle. അവൻ സൈക്കിളിൽ നിന്ന് വീണു. He fell off his bicycle. അവൻ സൈക്കിളിൽ നിന്ന് വീണു. അത് എറിയരുത് എന്നെങ്ങനെ പറയാ? Don't throw it away. അത് എറിയരുത്. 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 എളുപ്പമാണ് എന്നെങ്ങനെ പറയാം? Easy to sell. വിൽക്കാൻ എളുപ്പമാണ്. Easy to sell. വിൽക്കാൻ എളുപ്പമാണ്. Easy to sell. വിൽക്കാൻ എളുപ്പമാണ്. വിൽക്കാൻ എളുപ്പമാണ് എന്നെങ്ങനെ പറയാം? Easy to sell. വിൽക്കാൻ എളുപ്പമാണ്. Easy to sell. വിൽക്കാൻ എളുപ്പമാണ്. Easy to sell. വിൽക്കാൻ എളുപ്പമാണ്. അപ്പോൾ വിൽക്കാൻ എളുപ്പമാണ് എന്ന് പറയുമ്പോൾ വാങ്ങാനാണ് ബുദ്ധിമുട്ട്, പ്രയാസം. വാങ്ങാനാണ് പ്രയാസം എന്നിങ്ങനെ പറയാം. It is difficult to buy. വാങ്ങാനാണ് പ്രയാസം. It is difficult to buy. വാങ്ങാനാണ് പ്രയാസം. It is difficult to buy. വാങ്ങാനാണ് പ്രയാസം. It is difficult to buy. വാങ്ങാനാണ് പ്രയാസം.
വീട് വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാം? She is cleaning the house. അവൾ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. She is cleaning the house. അവൾ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. She is cleaning the house. അവൾ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. She is cleaning the house. അവൾ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു.
പരിഭ്രമിക്കുന്നതെന്നിങ്ങനെ? Why are you nervous? നിങ്ങളെന്തിനാ പരിഭ്രമിക്കുന്നത്? Why are you nervous? നിങ്ങളെന്തിനാ പരിഭ്രമിക്കുന്നത്? Why are you nervous? നിങ്ങളെന്തിനാ പരിഭ്രമിക്കുന്നത്?
Why are you nervous? നിങ്ങളെന്തിനാ പരിഭ്രമിക്കുന്നത്? Why are you nervous? നിങ്ങളെന്തിനാ പരിഭ്രമിക്കുന്നത്? ജോലി ചെയ്ത് ഞാൻ ക്ഷീണിച്ചു പോയി എന്നെങ്ങനെ പറയാം? I got tired from working. ജോലി ചെയ്ത് ഞാൻ ക്ഷീണിച്ചു പോയി. I got tired from working. ജോലി ചെയ്ത് ഞാൻ ക്ഷീണിച്ചു പോയി. I got tired from working. ജോലി ചെയ്ത് ഞാൻ ക്ഷീണിച്ചു പോയി. I got tired from working. ജോലി ചെയ്ത് ഞാൻ ക്ഷീണിച്ചു പോയി. പല്ല് തേക്ക്, പിന്നീട് സംസാരിക്കാമെന്ന് എങ്ങനെ പറയാം? First brush your teeth, then talk. ആദ്യം പല്ല് തേക്ക്, പിന്നീട് സംസാരിക്കാം. First brush your teeth, then talk. ആദ്യം പല്ല് തേക്ക്, പിന്നീട് സംസാരിക്കാം. First brush your teeth, then talk. ആദ്യം പല്ല് തേക്ക്, പിന്നീട് സംസാരിക്കാം. ആദ്യം കുളിക്കുക, എന്നിട്ട് ചായ കുടിക്കാമെന്ന് എങ്ങനെ പറയാം? Let's take a bath first and then have tea. ആദ്യം കുളിക്കുക, എന്നിട്ട് ചായ കുടിക്കാം. Let's take a bath first and then have tea. ആദ്യം കുളിക്കുക, എന്നിട്ട് ചായ കുടിക്കാം. Let's take a bath first and then have tea. ആദ്യം കുളിക്കുക, എന്നിട്ട് ചായ കുടിക്കാം. Let's take a bath first and then have tea. ആദ്യം കുളിക്കുക, എന്നിട്ട് ചായ കുടിക്കാം. നമ്മൾ പറയില്ലേ, എഴുന്നേറ്റ് വാ. Get up and come. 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 എഴുന്നേറ്റ് വാ. എന്തെങ്കിലും പറ. Say something. എന്തെങ്കിലും പറ. Say something. എന്തെങ്കിലും പറ. Say something. എന്തെങ്കിലും പറ. നമ്മൾ കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ എന്തെങ്കിലും പറ എന്ന് പറയില്ലേ? Say something. എന്തെങ്കിലും പറ. കാലമായി കണ്ടിട്ട് എന്നെങ്ങനെ പറയാ? How long has it been since we last met? നമ്മൾ എത്ര കാലമായി കണ്ടിട്ട്? How long has it been since we last met? നമ്മൾ എത്ര കാലമായി കണ്ടിട്ട്? How long has it been since we last met? നമ്മൾ എത്ര കാലമായി കണ്ടിട്ട്? How long has it been since we last met? നമ്മൾ എത്ര കാലമായി കണ്ടിട്ട്? How long has it been since we last met? നമ്മൾ എത്ര കാലമായി കണ്ടിട്ട്? എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു എന്നെങ്ങനെ പറയാ? I feel very scared about something. എന്തോ എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു. I feel very scared about something. എന്തോ എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു.
I feel very scared about something. എന്തോ എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു. I feel very scared about something. എന്തോ എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു. നല്ല രസമായിരുന്നു എന്നെങ്ങനെ പറയാം? The trip was fun. യാത്ര നല്ല രസമായിരുന്നു. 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 പൈസ കിട്ടിയെന്ന് എങ്ങനെ പറയാം? I got the money yesterday. ഇന്നലെ പൈസ കിട്ടി. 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 നടന്ന് നടന്ന് മടുത്തു എന്നെങ്ങനെ പറയാ? Tired of walking and walking. നടന്ന് നടന്ന് മടുത്തു. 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 ഉറങ്ങാൻ തുടങ്ങി എന്നെങ്ങനെ പറയാ? He started to sleep. അവൻ ഉറങ്ങാൻ തുടങ്ങി. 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 തുടങ്ങി എന്ന് പറഞ്ഞാൽ She started to singing. അവൾ പാടാൻ തുടങ്ങി. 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 എഴുതാൻ തുടങ്ങുന്നു എന്നെങ്ങനെ പറയാ? He began to write. അവൻ എഴുതാൻ തുടങ്ങുന്നു. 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 താങ്കൾക്ക് വരേണ്ടി വരുന്നു എന്നെങ്ങനെ പറയാ? You have to come. താങ്കൾക്ക് വരേണ്ടി വരുന്നു. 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 നടന്നു പോകേണ്ടി വന്നു എന്നെങ്ങനെ പറയാം? I had to walk. എനിക്ക് നടന്നു പോകേണ്ടി വന്നു. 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 മരുന്ന് കഴിക്കേണ്ടി വന്നു എന്നെങ്ങനെ പറയാം? I had to take medicine. എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. I had to take medicine. എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. I had to take medicine. എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു.
I had to take medicine. എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. I had to take medicine. എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. ഞാൻ തുടങ്ങുന്നു എന്നെങ്ങനെ പറയാം? I am starting to learn. ഞാൻ പഠിക്കാൻ തുടങ്ങുന്നു. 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 എഴുതാൻ കഴിയുന്നു എന്നെങ്ങനെ പറയാം? We can write to us. ഞങ്ങൾക്ക് എഴുതാൻ കഴിയുന്നു. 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 പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഫ്ലുവൻസി ഡെവലപ്പ് ആകുള്ളൂ. പഠിച്ചാൽ മാത്രം പോരാ, പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.